നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇ ഡിയുടെ അന്വേഷണം മലയാള സിനിമയിലേക്ക് വന്നതോടുകൂടിയാണ് മലയാള സിനിമയിലെ കളക്ഷൻ തള്ളുകൾ സ്വിച്ചിട്ടതുപോലെ നിന്നത് എന്ന് നമുക്കറിയാം. അതിൽ തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയാണ് ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടി എന്ന് അവരുടെ നിർമ്മാതാക്കളും വിതരണക്കാരും ഒക്കെ തന്നെ അവകാശപ്പെട്ടത്. എന്നാൽ അതിനെ ചുറ്റിപ്പറ്റി ഇ ഡി അന്വേഷണം വന്നപ്പോൾ ഈ പറഞ്ഞതെല്ലാം തിരുത്തേ തിരുത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ബഡ്ജറ്റായി സൗബിനും സൗബിൻ്റെ ടീമിനും ടീമും പറഞ്ഞത് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് കോടി എന്നാണ്. പക്ഷേ പടത്തിൻ്റെ ആകെ മുതൽ മുടക്ക് പത്ത് കോടിയിൽ താഴെ മാത്രം എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അരൂർ സ്വദേശി സിറാജ് വലിയതറ ഇതിനായി നൽകിയത് ഏഴ് കോടി. എഗ്രിമെൻ്റ് എഴുതിയത് ലാഭത്തിൻ്റെ നാൽപ്പത് ശതമാനം ഉൾപ്പെടെ മുടക്കുമുതൽ തിരികെ ലഭിക്കുമെന്ന്. സിറാജിനെ കൂടാതെ ഇതുപോലെ നിരവധി പേരിൽ നിന്നും പൈസ വാങ്ങി പങ്കാളികളാക്കി എന്നും സംശയിക്കുന്നുണ്ട്. പക്ഷേ ഔദ്യോഗിക നിർമ്മാതാക്കളായി സ്ക്രീനിൽ വന്നത് സൗബിനും ടീമും മാത്രം. എന്നിട്ട് സിനിമയ്ക്ക് വേണ്ടി എന്ന പേരിൽ വാങ്ങിയ പണം നിക്ഷേപിച്ചതാവട്ടെ സ്വന്തം യൂസ്ഡ് കാർ വിപണന സ്ഥാപനത്തിലും. കണക്കിൽപ്പെടാത്ത പണമായതുകൊണ്ട് പതിവ് പോലെ നിർമ്മാതാക്കൾ ആരും കേസിൽ പോകില്ല എന്ന് കരുതി നൈസായി ചതിക്കാൻ നോക്കിയതാണ്. എന്നാൽ ക്യാൻസർ പേഷ്യൻ്റ് കൂടിയായ സിറാജ് തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല. ചതിയുടെ പിന്നാമ്പുറം രേഖകൾ സഹിതം കേരള പോലീസിന് കൊടുത്തപ്പോൾ അവർ എഫ് ഐ ആർ ഇട്ട് ഇ ഡിക്ക് കൈമാറി. പിന്നെ കഥ മാറി. നന്മയുടെയും സ്നേഹത്തിൻ്റെയും സുഹൃത്ത് ബന്ധങ്ങളിലെ കളങ്കമില്ലാത്ത ത്യാഗത്തിൻ്റെയും കഥയായിരുന്നു മഞ്ഞുമ്മലിലെ കുട്ടേട്ടനും സുഭാഷിനും കൂട്ടുകാർക്കും പറയാനുണ്ടായിരുന്നത്. പക്ഷേ സമൂഹത്തിന് നല്ല സന്ദേശം നൽകുന്ന ഒരു യഥാർത്ഥ ഇതിവൃത്തം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചതും അതിൽ നിന്നും നേട്ടം കൊയ്തതുമൊക്കെ സമൂഹത്തെ ഒന്നായി നശിപ്പിക്കുന്ന കള്ളപ്പണക്കാരും ചതിയന്മാരുമൊക്കെയായിരുന്നു എന്നതാണ് ഈ വിഷയത്തിലുണ്ടായ ദുർവിധി. സിനിമാ നിർമ്മാണം, തുണി വ്യവസായം, ജുവലറി, സൂപ്പർ മാർക്കറ്റ് ഇങ്ങനെ വലിയ പണമിടപാടുകൾ സുതാര്യവും നിയമപരവുമായി മാത്രം നടത്തിയിരുന്ന ഒരുപാട് പഴയ പാരമ്പര്യ കച്ചവടക്കാർ കേരളത്തിൽ പൂട്ടിപ്പോയത് ഇങ്ങനെ നികുതി അടയ്ക്കാതെ കള്ളപ്പണം കൊണ്ട് തഴച്ചു വളർന്ന ചില ടീമുകൾ കാരണമാണ്. രാജ്യത്തിൻ്റെ നിയമം പാലിച്ച് സത്യസന്ധമായി ബിസിനസ് ചെയ്യുന്നവർ ലാഭം ലാഭം നേടാനാവാതെ വിപണിയിൽ തളർന്നു വീഴുകയും കള്ളപ്പണം കൊണ്ട് വ്യാപാരം നടത്തി കൊള്ളലാഭം കൊയ്യുന്നവർ വിപണി ഭരിക്കുകയും ചെയ്യുന്നത് അത്യന്തം ആപൽക്കരമാണ്. എൺപതുകളിലും തൊണ്ണൂറുകളിലുമൊക്കെ ഒരുപാട് വിജയങ്ങൾ സമ്മാനിച്ച പ്രശസ്ത നിർമ്മാതാക്കളൊക്കെ തൊണ്ണൂറുകളുടെ അവസാനം പാപ്പരായി മാറിയത് ഹവാലയും സ്വർണ്ണക്കടത്തും ഇവിടെ പിടിമുറുക്കിയതോടെയാണ്. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് പോലെ മറ്റ് സിനിമകളിലും മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ ഇ ഡി തീരുമാനിച്ചത് ആശ്വാസമാകുന്നത് സത്യസന്ധമായി ഈ ഫീൽഡിൽ ഇന്നും തുടരുന്ന ചുരുക്കം ചില ആളുകൾക്ക് മാത്രമാണ്. അവർ എത്ര പേർ കാണും എന്നതാണ് സംശയം. Web desk Karma News.